ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ ഞാൻ എളാപ്പാന്റെ മകൻ ഷുഹൈബിന്റെ ഫാം കാണാൻ പോയി. അവിടെ എന്നെ ഏറ്റവും ആകർഷിച്ചത് ഗ്രീൻ നിറത്തിലുള്ള ഇഗ്വാന ലിസാർഡാണ്. ഫാമിൽ പലതരം പെറ്റ്സും ഉണ്ട്. അതൊക്കെ ഞാൻ ചെറുതായിട്ട് റീൽസിലിടാം. ഷുഹൈബിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് sugar glider എന്ന പറക്കുന്ന അണ്ണാൻ. ഇത് കങ്കാരുവിനെ പോലെ ബേബിനെ ക്യാരിങ് ചെയ്യാനുള്ള ഒരു ഹോൾസ് ഉണ്ട്. അതാണ് നിങ്ങൾ മലർത്തി പിരിച്ചപ്പോൾ കണ്ടത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ഷുഹൈബ് ഓൺലൈനായിട്ടും ബിസിനസ് നടത്തുന്നുണ്ട്. കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക.